സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വിശ്വാസിക്ക് പോലും സ്വപ്നം കാണാൻ സാധിക്കാത്തത്ര അനുഗ്രഹങ്ങളെക്കൊണ്ട് അള്ളാഹു ധന്യമാക്കുന്ന പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ അവസാന ദിനങ്ങളിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധ റമദാൻ മാസത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ഉപകാരപ്പെടുത്തുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ സ്വർഗ കവാടമായ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗപ്രവേശനം എളുപ്പമാക്കപ്പെടുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാൻ മാസത്തിലും അല്ലാത്ത ദിനരാത്രങ്ങളിലും നമ്മളൊക്കെ നമ്മളെക്കൊണ്ട് സാധ്യമാകുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാനുള്ള കാരണം, ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകുമ്പോൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ മുൻപിൽ അപമാനിക്കപ്പെടരുത്, റബ്ബ് വെറുത്ത ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത് എന്ന നിയ്യത്തോടെയാണ് നമ്മളൊക്കെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സന്തോഷത്തോടുകൂടി നമുക്ക് ജീവിക്കണമെങ്കിൽ മറ്റു പലരുടെയും സഹായം വേണം, സഹകരണം വേണം, പിന്തുണയുണ്ടാകണം. ഏതൊരു മനുഷ്യന്റെയും ജീവിതം എളുപ്പമാകണമെങ്കിൽ മറ്റു പലർക്കും അവൻ്റെ ജീവിതത്തിൽ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണമായി, ഞാൻ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നൊരു വ്യക്തിയാണ്, ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളാണെന്ന് മറ്റൊരാൾക്ക് ബോധ്യപ്പെട്ടാൽ എൻ്റെ ജീവിതം സുഗമമാക്കാൻ, എൻ്റെ ജീവിതം എളുപ്പമാക്കാൻ, എന്നെ സാമ്പത്തികമായി സഹായിക്കാൻ നിങ്ങളിൽ പലർക്കും സാധിക്കും. ഇനിയതല്ല, നമ്മളിൽ പലരും അസുഖക്കാരാണെങ്കിൽ, രോഗം ബാധിച്ചവരുണ്ടെങ്കിൽ ആ രോഗത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ സഹായിക്കാൻ മരുന്നുകൊണ്ട് നമുക്ക് ആ സൂക്കേട് എളുപ്പമാക്കാൻ മറ്റു പലരെ കൊണ്ടും സാധിക്കും.
ഈ ദുനിയാവിലുള്ള നമ്മളെ ജീവിതത്തെ എളുപ്പമാക്കാനും സന്തോഷമാക്കാനും ഇതുപോലെ പലർക്കും സാധിക്കുമെങ്കിലും നമ്മളെ മരണം എളുപ്പമാക്കണമെങ്കിൽ അല്ലാഹു തആല തന്നെ തീരുമാനിക്കണം. എൻ്റെ മരണം ഏറ്റവും മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ റബ്ബ് ആഗ്രഹിക്കുന്നൊരു രീതിയിലായി മാറണമെങ്കിൽ നിങ്ങൾക്കൊരാൾക്കും എൻ്റെ മരണം സുഗമമാക്കാൻ സാധിക്കുകയില്ല. എൻ്റെ മരണം എളുപ്പമാക്കണമെങ്കിൽ, എൻ്റെ പരലോക ജീവിതം എളുപ്പമാക്കണമെങ്കിൽ, എൻ്റെ മയ്യത്ത് നമസ്കാരത്തിന് നന്മണ്ടപ്പള്ളിയിൽ പതിനായിരങ്ങൾ വന്നാൽ മതി. അതല്ലെങ്കിൽ നാട്ടിലുള്ള പലരും ആ മയ്യത്തിനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ നിങ്ങളത് നിരന്തരം റബ്ബിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. കാരണം പലർക്കും അത് കിട്ടിയെന്ന് അവര് വിചാരിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ അവർക്ക് അല്ലാഹു തആല അത് നൽകിയിട്ടുണ്ടാവുകയില്ല. സഹാബത്ത് ചോദിച്ചു, അള്ളാന്റെ പ്രവാചകരെ, ഏതാണ് ആ നാല് കാര്യങ്ങൾ? അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ തിരിച്ചു പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക. നിങ്ങൾ ഓരോരുത്തരും റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം, റബ്ബേ ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, അൽ ഹുദാ സന്മാർഗം, വത്തുക ഭയഭക്തി തഖ്വ, വൽ അഫാഫ ഐശ്വര്യം ചൈതന്യം, വൽ ഇന പരിശുദ്ധി ഐശ്വര്യം. ഈ നാല് കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രം നൽകാൻ സാധിക്കുന്നതാ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതും, നിങ്ങൾ ആ ചോദ്യത്തിന് അള്ളാഹുവിന്റെ മുൻപിൽ നിരന്തരം ആവർത്തനം നടത്തണം. ഇതിലൊന്നാമത്തെ ചോദ്യം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ ഹുദാ, എനിക്ക് സന്മാർഗം വേണം റബ്ബേ. എന്താണ് സന്മാർഗം? എല്ലാ മുസ്ലിമീങ്ങളും സന്മാർഗത്തിലല്ല, എല്ലാ മുസ്ലിമീങ്ങൾക്കും ഹിദായത്ത് കിട്ടിയിട്ടില്ല. സന്മാർഗം എന്ത് എന്ന ചോദ്യത്തിന് അല്ലാഹു തആല കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സന്മാർഗം എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ അള്ളാഹുവിങ്കൽ നിന്നും ലോകത്തിന് അവതരിപ്പിക്കപ്പെട്ട ഇസ്ലാം എന്ന യഥാർത്ഥ മതം. ഒരു മുസ്ലിമിന് അവന്റെ ജീവിതത്തോട് ഇസ്ലാമിന്റെ ചിട്ടകളെ ചേർത്ത് നിർത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ മുസ്ലിമായിട്ടേയുള്ളൂ, അവന് ഹിദായത്ത് കിട്ടിയിട്ടില്ല. ഹിദായത്ത് കിട്ടാത്തവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? 5 വക്ത് നിസ്കരിക്കുന്നുണ്ടാകും, പലിശ സംബന്ധമായിട്ട് അവൻ ഇടപെടുന്നുണ്ടാകും, അള്ളാഹുവിന്റെ പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ടാകും, പക്ഷേ അതോടൊപ്പം തന്നെ കുടുംബക്കാരുമായി പിണങ്ങി ജീവിക്കുന്നവനായിരിക്കും. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുന്നവനായിരിക്കും, അതോടൊപ്പം തന്നെ നാവുകൊണ്ട് മറ്റൊരാളുടെ പച്ചയിറച്ചി തിന്നുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്തവരായിരിക്കും.
പല മുസ്ലിമീങ്ങൾക്കും ഹിദായത്ത് കിട്ടിയിട്ടില്ല. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത വലിയൊരു സത്യമുണ്ട്. നമ്മൾ എത്ര വയലു കേട്ടാലും, നമ്മൾ എത്ര ഖുർആൻ ഓതിയാലും, നമ്മൾ ഏതൊക്കെ പടച്ച റബ്ബിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുകയാണെങ്കിലും റബ്ബ് ഹിദായത്ത് തന്നിട്ടില്ലെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ അരികിൽ ഞാനും നിങ്ങളും വലിയ പരാജയക്കാരായി മാറും. അതുകൊണ്ടാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിലെ യത്തീമായിട്ടാണ് ജീവിക്കേണ്ടി വന്നത്. ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരണപ്പെട്ടു. ജനിച്ച 6-ാമത്തെ വയസ്സിൽ ഉമ്മയും മരണപ്പെട്ടു. പിന്നീട് അള്ളാഹുവിന്റെ തിരുദൂതനെ സ്വന്തം മകനെ പോലെ കൂട്ടിക്കൊണ്ടുപോയി സ്നേഹിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാപ്പ അബ്ദുള്ളായുടെ ജ്യേഷ്ഠൻ അബൂ ത്വാലിബായിരുന്നു. അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദ് എന്ന ഉമ്മയായിരുന്നു. രണ്ടുപേരും അള്ളാഹുവിന്റെ ഹബീബിനെ പൊന്നുപോലെ പരിഗണിച്ചു, സന്തോഷത്തോടുകൂടി വളർത്തി വലുതാക്കി. അതുകൊണ്ടായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോ ആദ്യം ഫാത്തിമ ബിൻത് അസദ് എന്ന അബൂ ത്വാലിബിന്റെ ഭാര്യ മരണപ്പെട്ടു. അബൂ ത്വാലിബിന്റെ ഭാര്യയുടെ മയ്യത്തുമായി മറമാടാൻ കൊണ്ടുപോകുമ്പോ 6 അടി മണ്ണിന്റെ അരികിലെത്തുന്ന അള്ളാഹുവിന്റെ റസൂലുള്ള ആ കബറിലേക്ക് ഇറങ്ങി നിന്ന് കബറിന്റെ 4 ഭാഗവും കൈകൊണ്ട് ഇങ്ങനെ പതുക്കെ തടവും. സഹാബത്ത് ചോദിക്കും, എന്തേ റസൂലേ? അള്ളാഹുവിന്റെ റസൂലുള്ള കണ്ണുനീരോടെ പറയും, കബറേ, നീ എന്റെ പോറ്റുമ്മാനെ സങ്കടപ്പെടുത്തരുത് കേട്ടോ. റബ്ബിനോട് പറയും, റബ്ബേ, നിന്റെ ഉമ്മാന്റെ കബറ് ബേജാറാക്കരുതേ റബ്ബേ. അതോടൊപ്പം തന്നെയാ അബൂ ത്വാലിബ് മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് അള്ളാഹുവിന്റെ ഹബീബ് എളാപ്പാന്റെ അരികിൽ ചെന്നു പറയുന്നുണ്ട്, എളാപ്പാ കുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ പറ എളാപ്പ. പക്ഷേ എളാപ്പ പറയുന്നില്ല. ആ കണ്ണുനീരോടുകൂടി എളാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ പറയാതെ മരിച്ചു പോകുമ്പോ നെഞ്ചുപൊട്ടി സങ്കടപ്പെടുന്ന അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ളാഹു കൊടുക്കുന്നൊരു വാക്കുണ്ട്, നബിയേ ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന കാരണം കൊണ്ട് ഒരാളെയും ഹിദായത്തിലാക്കാൻ താങ്കളെ കൊണ്ട് സാധിക്കുകയില്ല. ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരുപാട് നമസ്കരിച്ചവന് ഹിദായത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല, ഓന്റെ നിസ്കാരം വെറും അഭിനയായിരിക്കും. ഒരുപാട് നോമ്പ് നോറ്റവന് ഹിദായത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല, കാരണം നോമ്പ് നോറ്റതിന്റെ ഒരു ക്വാളിറ്റിയും ബാക്കി 11 മാസം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. ഖുർആൻ ഓതിയവന് ഹിദായത്ത് കിട്ടിയെന്ന് അവകാശമല്ല, കാരണം ഖുർആൻ ഓതുന്ന അതേ നാവ് കൊണ്ട് അവൻ പച്ചമാംസം തിന്നുന്നതിൽ ഒരു കുറവും വരുത്തിയിട്ടില്ലെങ്കിൽ. പ്രിയപ്പെട്ടവരെ, നിരന്തരം റബ്ബിനോട് ചോദിക്കണം, പടച്ചോൻ എനിക്ക് ഹിദായത്ത് തരണം, എനിക്ക് ഹിദായത്ത് കിട്ടിയിട്ടില്ല, എന്റെ കർമ്മങ്ങളൊക്കെ വൃഥാവിലായി പോകും.
ഇന്നാ ഹിദായത്ത് കിട്ടിയെന്ന് അവകാശപ്പെടുന്ന പലർക്കും ആ ഹിദായത്ത് കിട്ടിയിട്ടില്ലെന്നുള്ളതിന്റെ സാക്ഷിത്വമാണ് ഇന്ന് ഈ ഉമ്മത്ത് നമ്മളെ കാണിച്ചിരുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഏറ്റവും വലിയ ഹിദായത്ത് എന്താ? ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കൽ, ആ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കൽ, ആ റബ്ബിന് മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കൽ. ഇന്ന് മുസ്ലിമീങ്ങളായ പലർക്കും ആ ഹിദായത്ത് കിട്ടിയിട്ടുണ്ടോ? മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ തിരുദൂതൻ നാടുവിട്ടു പോകേണ്ടി വന്നത് മക്കയിൽ ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്റെ പേരിലല്ല, മക്കയിൽ എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന്റെ പേരിലല്ല, മക്കയിൽ ആരെയെങ്കിലും അന്യായമായി ഉപദ്രവിച്ചതിന്റെ പേരിലല്ല. അന്ന് മക്കയിലുള്ള ലാത്ത എന്ന കബറിന്റെ അരികിൽ പോയി നിങ്ങൾ സുജൂദ് ചെയ്യരുതേ, ലാത്തയോട് പ്രാർത്ഥിക്കരുതേ, കച്ചവടത്തിന് പോകുമ്പം ലാത്തേ നിന്റെ യാത്ര എളുപ്പമാക്കണേ എന്ന് പ്രാർത്ഥിക്കരുതേ എന്ന് സ്വന്തം ജനതയോട് പറഞ്ഞതിന്റെ പേരിലാ അള്ളാന്റെ ഹബീബിനെ മക്കക്കാര് കൊല്ലാൻ തീരുമാനിക്കുന്നത്. അവര് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മുഹമ്മദേ, ഞങ്ങളും മുസ്ലിമീങ്ങളാ, ഞങ്ങളെ വാപ്പാരും മുസ്ലിമീങ്ങളാ, ഞങ്ങളെ വാപ്പയും വാപ്പന്റെ വാപ്പയും കാക്ക കാരണവന്മാരുമൊക്കെ ചെയ്ത ഈ ലാത്തന്റെ കബറിങ്കൽ പോയി സുജൂദ് ചെയ്യരുത്, പ്രാർത്ഥിക്കരുത് എന്നാണ് നിന്റെ വാദമെങ്കിൽ തീർച്ചയായും നീ അക്രമിയാണ്, ഞങ്ങളെ വാപ്പാരെ തള്ളിപ്പറയുന്നവനാ, നിന്നെ ഞങ്ങൾ വകവരുത്തുക തന്നെ ചെയ്യും. ആ ഭയപ്പാടുകൊണ്ട് ആ തിരുദൂതൻ നാട് വിട്ടു പോകേണ്ടി വന്നത്. പിന്നീട് 10 കൊല്ലം മദീനയിൽ താമസിച്ച് തിരിച്ചു മക്കയിലേക്ക് വരുമ്പം ആ മക്കയിൽ കാലുകുത്തുന്ന അള്ളാന്റെ ഹബീബ് കയ്യിലുണ്ടായിരുന്ന ഒരു ഇരുമ്പിന്റെ പാര മകളുടെ ഭർത്താവ് അലി ഇബ്നു അബീ ത്വാലിബിന്റെ കയ്യിൽ കൊടുത്ത് ആദ്യം കൊടുക്കുന്നൊരു ഉത്തരവുണ്ട്, ആദ്യം കൊടുക്കുന്നൊരു ഉത്തരവുണ്ട്. ഏത് ഭരണാധികാരിയുടെ നാവിൽ നിന്നും ആ ജനത പ്രതീക്ഷിച്ചിരിക്കുന്ന ആദ്യത്തെ നിയമനം, ആദ്യത്തെ ഉത്തരവ് തന്റെ കയ്യിലുള്ള ആ ഇരുമ്പിന്റെ പാര കൊടുത്തിട്ട് റസൂലുള്ള കൊടുത്ത ഉപദേശം എന്താണെന്നറിയോ? അലി, ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന സർവ്വ കബറും അടിച്ചു നിരപ്പാക്കണം അലി, ഒരു കബർ പോലും വിട്ടേക്കരുത് അലി, അതാരുടേതാണെന്ന് പറഞ്ഞാലും. Ali bin Abi Talib Ka'b bin Malik എന്ന ചെറുപ്പക്കാരനെയും കൂട്ടി അന്ന് തച്ചു പൊട്ടിച്ചതാ മക്കയിലെ സർവ്വ കബറും. ഇന്നൊരൊറ്റ കബർ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റൂല. ലോകത്തേറ്റവും വലിയ ഔലിയാക്കളായ ഉഹുദീങ്ങൾ, ബദരീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഖൈബരീങ്ങൾ, ഇങ്ങനെ കിടക്കുന്ന നിരവധി ഔലിയാക്കന്മാര് കിടക്കുന്ന ഒരു കബർ പോലും അള്ളാന്റെ ഹബീബ് കെട്ടിപ്പൊക്കാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ അതാ ഹിദായത്ത്. ഹിദായത്ത് എന്നാൽ ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കല, ആ റബ്ബിന്റെ മുൻപിൽ മാത്രം സുജൂദ് ചെയ്യല, ആ റബ്ബിനോട് മാത്രം സഹായം ചോദിക്കല. ഇന്നൊരു ഗുണവുമില്ലാത്ത കെട്ടുകഥകളിലൂടെ മുസ്ലിം ഉമ്മത്തിനെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് പ്രവണത നമ്മൾ കാണാൻ തുടങ്ങി, അല്ലേ? ചിന്തിച്ചു നോക്കൂ. ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് പിടിച്ചിറക്കി മടവൂരിന്ന് കയറിപ്പോകുന്ന ഷെയ്ഖുനാന്റെ കറാമത്ത് കേൾക്കുമ്പം തക്ബീർ വിളിക്കുന്നത് മുസ്ലിമീങ്ങളാ. പക്ഷേ ഹിദായത്ത് കിട്ടിയിട്ടില്ല. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഗുണദോഷിച്ചു വിട്ട കഥകൾ കേൾക്കുമ്പം തക്ബീർ വിളിക്കുന്നത് അല്ലാഹു അക്ബർ എന്നാണെങ്കിലും അള്ളാനെ തിരിയാത്തവരാ.
19 കൊല്ലം ഗർഭം ധരിക്കാതെ ഇരുന്ന പെണ്ണ് സങ്കടം പറയാൻ ഷെയ്ഖിന്റെ അരികിലെത്തിയപ്പോ ബിരിയാണിയുടെ കോഴിക്കാല് വലിച്ചെടുത്ത് കടികടിച്ച് ബാക്കി കടി പെണ്ണിന് കൊടുത്തപ്പോഴേക്കും 9 മാസം ഗർഭം ധരിച്ച പെണ്ണിന്റെ കറാമത്ത് കണ്ട് ആർത്തുല്ലസിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും അള്ളാഹുവിന്റെ പേരിൽ തക്ബീർ വിളിക്കുന്നവർക്ക് ആരാ റബ്ബ് എന്ന് തിരിഞ്ഞിട്ടില്ല. ലേറ്റസ്റ്റ് മോഡൽ പോലും നമ്മൾ കേട്ടില്ലേ? എല്ലാ റമദാൻ മാസത്തിലും ഒരു രാത്രി കഞ്ഞിയും പയറും കുടിക്കാൻ വേണ്ടി ഹിളർ നബിയോടൊപ്പം ഷെയ്ഖുന വീട്ടിന്റെ പറമ്പിൽ വന്ന് പോകാറുണ്ടെന്ന് കേൾക്കുമ്പോ ഇത്രമാത്രം കെട്ടുകഥകളിലൂടെ, ഒരു ജനതക്കും ഗുണമില്ലാത്ത കഥകളിലൂടെ മുസ്ലിം ഉമ്മത്തിന്റെ ഹിദായത്ത് നശിപ്പിക്കാൻ പലരും പണിയെടുക്കുമ്പം അവിടെ നമ്മൾ ജാഗ്രതയോടെ ചിന്തിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഹിദായത്ത്. ആ ഹിദായത്ത് റബ്ബിനോട് ചോദിക്കണം, ഏത് ഘട്ടത്തിലും ഏത് സന്ദർഭത്തിലും. അതുകൊണ്ടാ 70 പേരെ കൂട്ടിക്കൊണ്ടുപോയി ഖുർആൻ പഠിപ്പിക്കാനെന്ന് വ്യാജേന കൂട്ടിക്കൊണ്ടുപോയി 69 പേരെയും കൺമുൻപിൽ വെച്ച് കൊല്ലുന്നത് ഹുദൈഫ എന്ന സ്വഹാബി കണ്ടിട്ടുണ്ട്. കാരണം ആ 70 പേരുടെ നേതാവന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു. 69 പേരെയും ശത്രുക്കൾ കൺമുൻപിൽ വെച്ച് വെട്ടിയിട്ടും തിളച്ച എണ്ണയിലിട്ടും കുരിശിലേറ്റിയും കൊന്നു. 70-ാമനായി കൊല്ലാൻ കൊണ്ടുവരും നിർത്തിയത് ഹുദൈഫ എന്ന സ്വഹാബിയെ. ഹുദൈഫാനോട് ശത്രു രാജാവ് ചോദിച്ചു, ഹുദൈഫ, നിങ്ങളെ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് സ്വയം ഒന്നുറക്കെ പറഞ്ഞ താങ്കൾക്ക് രക്ഷപ്പെടാം, ഞങ്ങളുടെ അധികാരത്തിന്റെ ഒരു പരിധി താങ്കൾക്ക് തരികയും ചെയ്യും. ഹുദൈഫത്തുൽ യമാൻ പുച്ഛത്തോടെ പറഞ്ഞു, എൻ്റെ ഒരു രോമത്തിൽ ഞാൻ എൻ്റെ റസൂലുള്ളാഹിനെ മാറ്റി പറയുകയില്ല. എനിക്കെൻ്റെ റബ്ബും എൻ്റെ അള്ളാന്റെ ഹബീബുമാണ് ഏറ്റവും വലുത്. അവസാനം പിടിച്ച് കുരിശിലേറ്റാൻ നേരത്ത് രാജാധികാരി ചോദിച്ചു, ഹുദൈഫ, അവസാന ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട് ഭരണാധികാരി. എന്താ? 2 റക്കഅത്ത് നിസ്കരിക്കണം. 2 റക്കഅത്ത് ശത്രുവിന്റെ കൺമുൻപിൽ വെച്ച് സുന്ദരമായി നിസ്കരിച്ച ഹുദൈഫാന്റെ ഈമാനിന്റെ കരുത്ത് കണ്ട് ദേഷ്യം പിടിച്ച ഭരണാധികാരി കുരിശിലേറ്റി കൊല്ലാൻ കൽപ്പിക്കുമ്പോ 2 കൈകളിലും ഇരുമ്പിന്റെ ആണി ആഞ്ഞടിക്കുന്ന സെക്കൻഡിൽ പോലും ശത്രുവിന്റെ കണ്ണിൽ നോക്കി ഹുദൈഫ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞത്, അല്ലാഹു അക്ബർ, എനിക്കെന്റെ റബ്ബാ വലുത് എന്നാ. അതാ ഹിദായത്ത്. അല്ലാണ്ട് മുസ്ലിം പേരുള്ളതുകൊണ്ട് ഹിദായത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മുസ്ലിം പേര് വെച്ച് സർവ്വജാറത്തിങ്ക കയറിയിറങ്ങാലും ഹിദായത്ത് കിട്ടിയിട്ടില്ല. ഇത് വിശ്വാസത്തിന്റെ രംഗത്ത് മാത്രല്ല, എല്ലാ രംഗത്തും. ഒരു മുസ്ലിമാണോ അവന്റെ കുടുംബം നന്നാവണം, അതാ ഹിദായത്ത്. ഞാനൊരു മുസ്ലിമായിട്ടും എനിക്ക് മുസ്ലിമിന്റെ പേരുണ്ടായിട്ടും എന്റെ കുടുംബത്തോട് എനിക്ക് നീതി കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഹിദായത്ത് കിട്ടിയിട്ടില്ല. എന്റെ പേര് മുസ്ലിമാന്നേ ഉള്ളൂ. ഇന്ന് പല കുടുംബങ്ങളും അങ്ങനെയാണല്ലോ. മുഖത്തോട് മുഖം നോക്കാത്തവര്, സലാം പറയാത്തവര്, പറഞ്ഞ സലാം മടക്കാത്തവര്, വാശിയും ദേഷ്യവും ഈഗോയും മനസ്സ് കൊണ്ടടക്കുന്നവര്. ഈ കൂട്ടത്തിലെ എത്ര പേര് കുടുംബം ഭംഗിയായി കൊണ്ടടക്കാറുണ്ട്? എത്ര കുടുംബക്കാരായിട്ട് പണങ്ങി ജീവിക്കലുണ്ട്? നിസാരമായ കാരണത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കുവരവൊക്കെ നിർത്തി ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്തോനെ കാണിക്കരുതെന്ന് പറയുന്ന അഞ്ചത്ത് നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്.
സ്വന്തം കുടുംബത്തിന് അർഹതപ്പെട്ട സ്വത്ത് കൊടുക്കാത്ത കാരണവന്മാരുണ്ട്. സ്വന്തം അനിയനോട് മര്യാദക്ക് പെരുമാറാത്ത ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠന് കൊടുക്കേണ്ട ആദരവ് കൊടുക്കാത്ത അനിയന്മാരുണ്ട്. പെങ്ങളോടും അളിയനോടും ക്രൂരതയോടെ പെരുമാറുന്നവരുണ്ട്. സ്വന്തം ആങ്ങളനെ വീട്ടിൽ പോലും കേറ്റാത്ത പെങ്ങന്മാരുണ്ട്. ഓലും നിസ്കരിക്കുന്നുണ്ട്, ഓലും മുസ്ലിമീങ്ങളാ, പക്ഷെ ഹിദായത്ത് കിട്ടിയിട്ടില്ല. ഹിദായത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ പടച്ചോനോട് ചോദിക്കണത്, എന്റെ നിസ്കാരത്തിനൊരു വില ഉണ്ടാകണം റബ്ബേ, എനിക്ക് ഹിദായത്ത് തരണം. എന്റെ നോമ്പിനൊരു വില ഉണ്ടാവണം റബ്ബേ, എനിക്ക് ഹിദായത്ത് തരണം. ഇങ്ങനെ ഓരോ രംഗത്തും ആലോചിച്ചു നോക്കൂ. സാമ്പത്തിക രംഗത്ത് ഇന്ന് പലർക്കും മുസ്ലിമാന്നേ ഉള്ളൂ, സാമ്പത്തിക രംഗത്ത് ഹിദായത്ത് കിട്ടിയിട്ടില്ല. അതിന്റെ ഉദ്ദേശം എന്താ? പൈസ എല്ലാവർക്കും ഉണ്ട്, ഹക്കും ബാത്തിലും വേർതിരിച്ചിട്ടില്ല. ആർത്തി പിടിച്ചോട് ആ ദുനിയാവിൽ പൈസ ഉണ്ടാക്കാൻ, മുതലുണ്ടാക്കാൻ, ആളക്കൊന്നും വെട്ടിപ്പിടിച്ചും കള്ളത്തരം കാണിച്ചും ഓന്റെ മുതലും മേൽ ഹറാമ് കയറിക്കൂടിയത് പോലും ചിന്തിക്കാതെ ഓൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ഓ മുസ്ലിം പേരിന് അബൂ ത്വാലിബിനെ പോലെ, അബൂ സുഫിയാനെ പോലെ, അബൂലഹബിനെ പോലെ ഹിദായത്ത് കിട്ടാത്തൊരു മുസ്ലിമാ അവര്. ഞാനും നിങ്ങളും ഒക്കെ നിസ്കാരത്തിലും നോമ്പിലും മാത്രം ഹിദായത്ത് കിട്ടിയാ പോരാ, സ്വഭാവത്ത് കിട്ടണം, സമ്പത്ത് കിട്ടണം, കുടുംബത്ത് കിട്ടണം, സംസാരിക്കുന്ന സംസാരത്തിൽ പോലും ഹിദായത്ത് കിട്ടണം എന്നാ. മാന്യതയോടെ സംസാരിക്കണം, കള്ളത്തരങ്ങൾക്ക് പറയാൻ പാടില്ല. വൈലുൻ ലില്ലദീ യുഹദ്ദിസു ഫയക്ദിബു ലിയുദ്ഹിക ബിഹിൽ ഖൗല. ആളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയരുത്, ആളുടെ രക്ഷപ്പെടാൻ വേണ്ടി കള്ളത്തരം പറയരുത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, എല്ലാവരും മുസ്ലിമീങ്ങളാ, പക്ഷെ ഒരു രംഗത്തും ഹിദായത്ത് കിട്ടിയിട്ടില്ല. ഉണ്ടോ? അവനാന്റെ സ്വത്ത് വെച്ചൊന്നും നിങ്ങൾ പറയും നിങ്ങളെ സമ്പത്തിൽ ഹിദായത്തുണ്ട്, സന്മാർഗമുണ്ട് എന്ന്. നിങ്ങളെ കുടുംബത്തെ കൺമുൻപിൽ നിർത്തിയിട്ട് നിങ്ങൾ പറ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയിട്ടുണ്ട് എന്ന്. നിങ്ങളുടെ ഓരോ ജീവിതത്തിന്റെ ഇടപെടലുകളും ഓരോ കുടുംബവും ആലോചിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ സ്ഥലം വിൽക്കാൻ മക്കയിലെ തെരുവിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുവായ ഒരു ജൂതൻ കയറി വരിക. ആ ജൂതന്റെ സ്ഥലത്തിനു വേണ്ടി പലരും മോഹങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇരട്ടി വില പറഞ്ഞു. ആളുകൾ ചോദിച്ചു, അല്ല, എന്റെ സ്ഥലത്തിന് എന്താ പ്രത്യേകത? അതിനാ ജൂതൻ തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, എന്റെ സ്ഥലത്തിന്റെ ചുറ്റും മുസ്ലിമീങ്ങളാ താമസിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ, ഒരു മുസ്ലിമിന്റെ ഹിദായത്താണ്. ഇന്ന് അയൽവാസിക്ക് അയൽവാസികളെ കണ്ടൂടാ, തൊട്ട അയൽപ്പക്കത്ത് കിടക്കുന്ന സുക്കടായി കിടക്കുക എന്നൊരു ബോധവും ഇല്ല. ഓ ആശുപത്രിയിൽ ഒരാഴ്ച കടന്ന് തിരിച്ചു വന്ന് ഓന്റെ കുടുംബക്കാരെങ്കിലും നമ്മളെ വീട്ടിന്റെ മുൻപിലൊന്ന് ഓണടിച്ചിട്ട് ചോദിക്കുക, സുഖല്ലാണ്ട് കിടന്നിരുന്ന അയമക്കാന്റെ വീട് ഏതാന്ന് ചോദിക്കുമ്പോഴാ അയമന്റെ വീട് അതാണ്, ഓൻ സുഖല്ലാണ്ട് കിടന്നാ നിനക്ക് ഓർമ്മല്ലോ എന്ന് പറയുന്ന കാലഘട്ട. ആളുകൾക്ക് ഇസ്ലാമേ ഉള്ളൂ, ഹിദായത്ത് കിട്ടിയിട്ടില്ല. പലർക്കും ഹിദായത്ത് കിട്ടിയിട്ടില്ല. നമുക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടോന്ന് അള്ളാഹു ആലം. റബ്ബിനോട് അതുകൊണ്ടാ ചോദിക്കേണ്ടത് അല്ലേ? നാട് വിടാൻ ആഗ്രഹിച്ച് ഭാണ്ഡക്കെട്ടിൽ തന്റെ സമ്പത്തും എടുത്ത് ഭക്ഷണം എടുത്ത് തോളത്തിട്ട് ഇരുട്ടത്ത് മറവിലൂടെ ആരും കാണാതെ മക്ക ഉപേക്ഷിച്ചു പോകുന്ന സിദ്ദീഖുൽ അക്ബറിനെ തടഞ്ഞു നിർത്തിയിട്ട് അന്ന് ജൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. മുസ്ലിമീങ്ങളല്ല, ജൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അബൂബക്കറെ, എന്നെ പോലുള്ള ആളുകളൊക്കെ മക്ക വിട്ടുപോയാൽ പിന്നീട് ഈ മക്കന്റെ ഗതി എന്താണ് അബൂബക്കറെ?
ഹിദായത്ത് കിട്ടിയ സഹാബത്തിന്റെ ജീവിതാണത്. അവർ മുസ്ലിം പേരുമായിരുന്നു, ഹിദായത്തും കിട്ടിയിരുന്നു. നമുക്ക് മുസ്ലിം പേരുണ്ട്, അഹമ്മദ്, ജബ്ബാർ, അൻസാർ, മുനീർ, ഇതൊക്കെ തന്നെ ഉള്ളൂ. ബാക്കി ഒരു രംഗവും ക്ലിയർ ആകുന്നില്ല. പകള്ളോൻ അങ്ങനെ തന്നെ, കുടുംബം മുറിച്ചോൻ അങ്ങനെ തന്നെ, സമ്പത്തിൽ ഹക്കും നേരും നോക്കാത്തവൻ അങ്ങനെ തന്നെ, എല്ലാം വാരിപ്പിടിച്ച് പിന്നെ പേരിന് മുസ്ലിമാ. ഏതെങ്കിലും ഒരു ഖബർസ്ഥാനിൽ കൊണ്ടുപോയി അടക്കുകയും ചെയ്യും. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയാ, നിങ്ങൾ നിരന്തരം റബ്ബിനോട് ചോദിക്കണം, പടച്ചോനെ അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ, എനിക്ക് സന്മാർഗം കിട്ടണം റബ്ബേ. ഞാൻ എൻ്റെ നിസ്കാരത്തിനും നോമ്പിനൊക്കെ എനിക്കൊരു കൂലി കിട്ടണമെങ്കിൽ എനിക്ക് ഹിദായത്ത് കിട്ടണം റബ്ബേ. ഇന്നി അസ്അലുക്കൽ ഹുദാ. രണ്ടാമത്തത് വത്തുഖ, എനിക്ക് ഭയഭക്തി ഉണ്ടാവണം റബ്ബേ, തഖ്വയുള്ളവനായി ജീവിക്കാൻ പറ്റണം. ഞാൻ ഓരോ ഇബാദത്തുകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ തഖ്വ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റണം. ഇന്ന് തഖ്വയൊക്കെ ചിലർക്ക് കോലത്തിൽ മാത്ര. ആളുകളെ കോലം കണ്ടിട്ട് നാട്ടുകാർ പറയും നല്ല തഖ്വയുള്ള മനുഷ്യനാണ്. പക്ഷേ ജീവിതത്തിൽ ആ തഖ്വയുടെ ഒരംശം പോലും പലരെ ജീവിതത്തിലും ഉണ്ടാവില്ല. അവൻ ഇടപെടുന്ന പല രംഗത്തും ആ തഖ്വ ഉണ്ടാവൂല. ഏകനായ അള്ളാഹുവിനെ മനസ്സിലാലോചിച്ച് ആ റബ്ബിൽ മാത്രം തൃപ്തിയോടെ ജീവിക്കേണ്ടവർ. നിങ്ങൾ ആലോചിച്ചു നോക്കി മനുഷ്യരെ, ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞ വാക്കെന്താ? ഞങ്ങളുടെ പണികളെല്ലാം നിലച്ചു പോകുമ്പോ ഞങ്ങൾ ബദരീങ്ങളോട് സഹായം ചോദിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് സഹായം കിട്ടിയപ്പോൾ ആ പണികളൊക്കെ എളുപ്പമായത് എന്ന് പറയുന്നതോടൊപ്പം 314 ആടുകളെ അറുത്ത് ബദരീങ്ങൾക്ക് നേർച്ച കൊടുത്തു എന്ന് പറയുന്നത് മുസ്ലിം കുടുംബത്തിൽ പറഞ്ഞവരാ. തഖ്വ എന്ന് പറഞ്ഞാൽ നെഞ്ചിന്റെ ഉള്ളിലാ. അതെങ്ങനെ? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടാളുകൾ ഒരു യാത്രക്കിടയിലായിരുന്നു. ഒരു ഗോത്രത്തെ വിട്ടുകടക്കണമെങ്കിൽ ആ ഗോത്രത്തിലുള്ള ഒരു പ്രതിഷ്ഠക്ക് അവര് നേർച്ച കൊടുക്കൽ അനിവാര്യമായി വന്നു. രണ്ടു പേരും നേർച്ച കൊടുക്കില്ല എന്ന് വാശി പിടിച്ചു. കാരണം നേർച്ച അള്ളാഹുവിന് മാത്രം എന്നവര് പഠിച്ചതുകൊണ്ട്. അള്ളാന്റെ ഹബീബ ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടു പേരെയും അവർ പിടിച്ചു കെട്ടിയിട്ടു, നിരന്തരം ഭീഷണിപ്പെടുത്തി. അതിലൊരു വ്യക്തി എന്തു ചെയ്തു? നേർച്ച കൊടുക്കാമെന്ന് സമ്മതിക്കുകയും അദ്ദേഹത്തെ അവർ കെട്ടയിച്ചിട്ടപ്പോ പാറി നടക്കുന്നൊരു ഈച്ചയെ പിടിച്ച് ആ പ്രതിഷ്ഠയുടെ ആ ഒരു ബിംബത്തിന്റെ മുൻപിലുള്ള കല്ലിൽ ആഞ്ഞെറിഞ്ഞ് ആ ഈച്ചയെ കൊന്ന അദ്ദേഹം ആ ബിംബത്തിന് നേർച്ച കൊടുത്തു. അവരെ അയാൾ സ്വതന്ത്രമാക്കി. ആ സ്വതന്ത്രനായി പോകുന്ന മനുഷ്യനെ ചൂണ്ടി അള്ളാന്റെ ഹബീബ് പറഞ്ഞു, വഹുവ ഫിന്നാർ, ഓ നരകത്തിലാ, ഓ നരകത്തിലാ, ഓൻ അള്ളാഹ്ക്കല്ല നേർച്ച കൊടുത്ത്. രണ്ടാമത്തെ വ്യക്തിയെ അവർ വീണ്ടും പീഡിപ്പിച്ചു. അയാൾ വാക്കുമാറ്റുന്നില്ല. എന്നെ കൊന്നാൽ പോലും ഞാൻ അള്ളാഹുവിനല്ലാതെ നേർച്ച കൊടുക്കില്ല എന്ന് അയാൾ വാശി പിടിച്ചു. അവസാനം അവർ വാളുകൊണ്ട് അദ്ദേഹത്തെ വെട്ടിക്കൊന്നു. അള്ളാന്റെ ഹബീബ് ചൂണ്ടിപ്പറഞ്ഞു, വഹുവ ഫിൽ ജന്ന, ഓൻ സ്വർഗത്തിലാ. ഇത് ഞാൻ പറഞ്ഞതല്ല, അള്ളാന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. തഖ്വ എന്ന് പറഞ്ഞാൽ പുറത്ത് കാണിക്കുന്നതല്ല. ആ തഖ്വ ഹാഉന നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവണം. ഇന്ന് ആ തഖ്വ എത്ര പേർക്കുണ്ട് എന്നറിയണേ. ശവ്വാൽ ഒന്നാവുമ്പോൾ നമ്മൾ പള്ളിയൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. റമദാന്റെ 30ഉം തഖ്വ അങ്ങോട്ട് അഭിനയിച്ചാലൊക്കെ ശവ്വാൽ ഒന്നിന് ഏത് നാട്ടിലാണ് അള്ളാഹു ആയാലും.
സുബഹിക്കൊക്കെ പള്ളിയിൽ ജമാഅത്തിന് ഫുള്ളായിട്ട് ആരാന്റെ സൊഫ് കയറി നിന്നോനൊക്കെ സ്വന്തം സൊഫ് സ്ഥിരം വരുന്നവർക്ക് കിട്ടുന്നത് ശവ്വാൽ 1, 2, 3 ദിവസം കൊണ്ട് തന്നെ തുടങ്ങും. അടുത്ത 11 മാസം ഒരു ജമാഅത്തിന്റെ ക്വാളിറ്റി പോലും പലരും കാണിക്കൂല. ഇപ്പൊ അസർ നമസ്കാരത്തിനൊക്കെ പള്ളി ഫുള്ളാ. ഞാൻ പറയലുണ്ട്, റമദാൻ കഴിഞ്ഞാ പിന്നെ ഒരു അസർ ജമാഅത്തിന് ആള് കൂടണേ ആ പള്ളിയിൽ ഒരു നിക്കാഹ് ഉണ്ടാവണം, എന്നാ ആൾക്കാരൊക്കെ നേരത്തെ വരും. ഞാൻ കുറ്റം പറയല്ല. തഖ്വ ഹാഉന, നെഞ്ചിൻ്റെ ഉള്ളിലാ. അവന്റെ പെരുമാറ്റത്തിൽ, ഇടപെടലുകളിൽ, സംസാരത്തിൽ, ഏതൊരു കാര്യത്തിലും ആ തഖ്വ പ്രകടിപ്പിക്കണം എന്നാ സഹാബാക്കൾ അത് പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണല്ലോ ഒരു സുബിഹി നിസ്കാരം കഴിഞ്ഞ് സഹാബാക്കളൊക്കെ പ്രാർത്ഥനക്ക് തുടക്കം കുറിക്കുമ്പോ പിൻഭാഗത്ത് നിന്നൊരു ചെറുപ്പക്കാരൻ സ്വഹാബി എഴുന്നേറ്റ് ഓടുക. അള്ളാന്റെ ഹബീബ് അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, സഹോദര, അള്ളാഹ് കാത്തിരിക്കുകയാ നിന്റെ ദുആ കേൾക്കാൻ. ഫദ്കുറൂനി, നിങ്ങൾ അള്ളാനെ ഓർക്കണം. ആ സ്വഹാബി പറഞ്ഞു, റസൂലേ, എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം. അള്ളാന്റെ ഹബീബ് ചോദിച്ചു, എന്തിനാ? 3 ദിവസമായിട്ട് റസൂലേ ഞാൻ പട്ടിണിയാ, എൻ്റെ മക്കളും പട്ടിണിയാ. അതിന് ആ പട്ടിണി കിടക്കുന്ന എൻ്റെ മക്കള് ഞാൻ എൻ്റെ അയൽപ്പക്കത്തുകാരൻ്റെ ഈത്തപ്പഴം കൊലച്ചത് കണ്ടിട്ടുണ്ട്. ആ കൊലച്ച് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പഴത്തിലെ പലതും എൻ്റെ മുറ്റത്തേക്ക് വീഴുന്നുണ്ട് നബിയെ. എൻ്റെ മക്കൾ എഴുന്നേൽക്കുന്നതിൻ്റെ മുൻപ് എനിക്ക് ആ ഈത്തപ്പഴം എടുത്തിട്ട് അവൻ്റെ പറമ്പിലേക്ക് നടണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു തക്കുവ. എൻ്റെ മക്കള് ഹറാമ് തിന്നരുത്, പട്ടിണി കിടന്നാലും എന്നുള്ള തക്കുവ, സൂക്ഷ്മത. ഇന്ന് അക്കല്ലാത്ത പൈസ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക? ഇഞ്ച പട്ടിണിയൊന്നും ഇഞ്ച മക്കൾ അറിയരുത്, എൻ്റെ കുടുംബ റാഹത്തിൽ ജീവിക്കണം. ഒരിക്കൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മദീനത്തെ തെരുവിൽ ഇങ്ങനെ പട്ടിണിയായിട്ടിരിക്കുമ്പോഴാ ഒന്നും കിട്ടാതാകുമ്പം ഒരു മുൻകാലഘട്ടത്തിൽ ഒരു അടിമ അദ്ദേഹത്തിന്റെ മുൻപിലൂടെ കടന്നു പോകുന്നത്. ആ അടിമയായ മനുഷ്യന്റെ അരയിൽ ഒരു പാലിന്റെ കുപ്പി കണ്ടപ്പം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഹോദര, അല്പം പാലെനിക്ക് തരുമോ? അദ്ദേഹം അതെടുത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വായിലേക്ക് ഒഴിച്ചെടുത്തു. റാഹത്തോടുകൂടി ഒരു കവിൾ അദ്ദേഹം കുടിച്ചു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അദ്ദേഹം സന്തോഷിക്കുമ്പം കണ്ടു നിൽക്കുന്ന സഹാബാക്കൾ ചിലർ ചോദിച്ചു, അബൂബക്കറെ, ആ പാല് ഹറാമോ ഹലാലോ എന്ന് വേർതിരിച്ചീനോ? അബദ്ധം പറ്റിയ സിദ്ദീഖുൽ അക്ബർ ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഓടി അദ്ദേഹം പിടിച്ചു നിർത്തി ചോദിച്ചു, നിനക്ക് ഈ പാൽ എവിടുന്ന് കിട്ടിയതായിരുന്നു? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അബൂബക്കർ, എനിക്ക് ജാഹിലിയത്തിലൊരു സ്വഭാവമുണ്ട്, ഞാൻ കണ്ണു ചുമ്മിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും, ചിലപ്പോൾ അത് സത്യമായി വരും, ഒരു ജ്യോത്സ്യപ്പണി. അങ്ങനെ ഞാൻ പറഞ്ഞൊരു വിഷയം സത്യമായി വന്നപ്പോ അത് വിശ്വസിച്ച ഒരാൾ എനിക്കൊരു ആട്ടിൻകുട്ടീനെ തന്നു പാരിതോഷികായി. ആ ആട്ടിൻകുട്ടി വലുതായി പ്രസവിച്ചു. ആ ആട്ടിൻകുട്ടിയുടെ കുഞ്ഞിന്റെ പാലാണ് അബൂബക്കറെ നിങ്ങൾക്ക് ഞാൻ തന്നത്. അത് കേട്ട സെക്കൻഡിൽ തലക്ക് കയ്യും കൊടുത്ത് കുനിഞ്ഞിരുന്ന് രണ്ട് വിരലുകൾ തൊണ്ടയിലേക്കിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഛർദ്ദിക്കാൻ തുടങ്ങി. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കണ്ണു തുറിച്ച് രക്തം വായിലൂടെ വരുന്നത് കണ്ടപ്പം റസൂലിന്റെ സഹാബാക്കൾ ഓടി അള്ളാന്റെ ഹബീബിനെ കൂട്ടിക്കൊണ്ടുവന്നു.
ഓടിക്കതച്ചു വന്ന അള്ളാന്റെ ഹബീബ് സിദ്ദീഖുൽ അക്ബറിന്റെ തോളത്ത് രണ്ട് തട്ട് തട്ടിയിട്ട് ചോദിച്ചു, മാതാ അസാബക യാ അബൂബക്കർ, അബൂബക്കറെ എന്താ അങ്ങക്ക് പറ്റിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിന്റെ കാൽമുട്ടുകളിലേക്ക് നെറ്റി ചേർത്ത് വെച്ച് ആ നെറ്റി കൊണ്ട് രണ്ടടി റസൂലിന്റെ കാലിന് കൊടുത്തിട്ട് പറഞ്ഞു, അബദ്ധം പറ്റി നബിയേ, പട്ടിണി കൊണ്ടോ ദാഹം കൊണ്ടോ ഞാൻ ആ പാല് കുടിച്ചുപോയി റസൂലേ. ആ ഹറാമായ പാല് അബൂബക്കറിന്റെ രക്തമായി മാറുന്നതിന്റെ മുൻപ് എന്റെ വായിലൂടെ അതൊന്ന് പുറത്ത് കളയാൻ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യണേ റസൂലേ. അല്ലാഹുമ്മ അഇന്നി, എന്നെ ഒന്ന് സഹായിക്ക് റബ്ബേ, എൻ്റെ ആ പാല് എൻ്റെ ആമാശയം കടക്കാതെ എൻ്റെ വായിലൂടെ പുറത്തേക്ക് പോണേ, പുറത്തേക്ക് കളയണേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത്ര സൂക്ഷ്മത സാമ്പത്തിക രംഗത്ത് അവർ തഖ്വ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇന്ന് ആ തഖ്വ ഉൾക്കൊള്ളാത്തവർക്ക് പടച്ചോൻ ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ? സ്വന്തം മുതലിൽ ഹക്ക് ചെയ്ത് ബാത്തിൽ ചെയ്ത് എന്നുള്ളൊരു ഉറപ്പ് കിട്ടൂല.